തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഷ്യം. മമതാ ബാനർജിയുടെ പശ്ചിമ ബംഗാളിൽ വിന്നറാവുക ബി ജെ പി ആണെന്ന് നരേന്ദ്രമോദി ഉറപ്പിച്ചു പറയുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ എല്ലാം അപേക്ഷിച്ച് ബി ജെ പിക്ക് ഏറ്റവും അധികം വിജയം ലഭിക്കുക ബംഗാളിൽ നിന്നാകുമത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും ആത്മവിശ്വാസത്തോടെ ഏഴാം ഘട്ട വോട്ടെടുപ്പിനെ നേരിടാൻ ശ്രമിക്കുന്നത്. ബംഗാളിലെ തിരഞ്ഞെടുപ്പ് ഏകപക്ഷീയമായിരിക്കുമെന്നും നിലവിൽ ട്രെൻഡ് മനസ്സിലായി തൃണമൂൽ കോൺഗ്രസുകാർ കടുത്ത അരാജകത്വത്തിലാണെന്നും മോദി പരിഹസിക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ ചൂണ്ടിക്കാണിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമ ബംഗാളിൽ ബി ജെ പിക്കുണ്ടായ മുന്നേറ്റം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിൽ മൂന്നുണ്ടായിരുന്ന ഇടത്തു നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് എത്തിയപ്പോൾ ഞങ്ങൾക്ക് എൺപതായില്ലേ എന്ന ചോദ്യമാണ് മോദി മുന്നോട്ട് വയ്ക്കുന്നത്. ബംഗാൾ തിരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് പാർട്ടി നിലനിൽപ്പിനായി പോരാടുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളത് കണ്ടിരിക്കണം, ഞങ്ങൾക്ക് നേരത്തെ മൂന്ന് സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബംഗാളിലെ ജനങ്ങൾ ഞങ്ങളെ മൂന്നിൽ നിന്ന് എൺപതിലേക്കാക്കി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ വലിയ പിന്തുണയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഇത്തവണ ഇന്ത്യയിൽ ബി ജെ പി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളായിരിക്കും. പശ്ചിമ ബംഗാളിലാണ് ബി ജെ പി ഏറ്റവും കൂടുതൽ വിജയം നേടാൻ പോകുന്നത്. എന്നേക്ക് നൽകിയ അഭിമുഖത്തിലാണ് കണക്കുകളെല്ലാം ഓർമ്മിപ്പിച്ച് പ്രധാനമന്ത്രിയുടെ അവകാശവാദം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തൃണമൂൽ കോൺഗ്രസിന്റെ ശക്തമായ കോട്ടയിൽ ബി ജെ പി നുഴഞ്ഞു കയറിയിരുന്നു. നാൽപ്പത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ പശ്ചിമ ബംഗാളിൽ ഇരുപത്തിരണ്ട് എണ്ണം മാത്രമാണ് ടി എം സിക്ക് ഒപ്പം നിന്നത്. പതിനെട്ട് എണ്ണത്തിൽ വിജയം പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. തീരെ നിഷ്പ്രഭമായി പോയത് സി പി എമ്മും സി പി എമ്മുമായി സഖ്യം ചെയ്ത കോൺഗ്രസുമാണ്. രണ്ട് സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ അക്രമം അഴിച്ചുവിടുകയാണെന്നും സ്ഥാനാർത്ഥികളെ നിർത്താൻ പോലും ബി ജെ പിക്ക് കഴിയുന്നില്ലെന്നുമെല്ലാമായിരുന്നു തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ബി ജെ പി ആരോപിച്ചിരുന്നത്. ഇപ്പോൾ ഏഴാം ഘട്ടത്തിൽ പശ്ചിമ ബംഗാളിലെ ഒമ്പത് സീറ്റുകൾ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനിരിക്കെയാണ് ബംഗാളിൽ തങ്ങൾ തന്നെ കപ്പടിക്കുമെന്ന മോദി ഗ്യാരണ്ടി ഉണ്ടാവുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണം ശക്തമാക്കി തന്നെയാണ് സാമുദായിക ധ്രുവീകരണത്തിന് ബംഗാളിലും മോദിയും സംഘവും കോപ്പുകൂട്ടുന്നത്. മുസ്ലിങ്ങളെ ഒ ബി സി ആക്കി യഥാർത്ഥ പിന്നാക്കക്കാരുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുകയാണ് മമതാ ബാനർജിയും ഇന്ത്യ മുന്നണിയുമെന്ന ആക്ഷേപമാണ് പ്രധാനമന്ത്രി ഉയർത്തുന്നത്. സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന മമതാ ബാനർജിയെയും തൃണമൂൽ കോൺഗ്രസിനെയും ഒതുക്കാൻ പശ്ചിമ ബംഗാളിലെ പല രാഷ്ട്രീയ ഇടപെടലുകളും കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുണ്ട്. കേന്ദ്രത്തിന്റെ ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ടയാടലിനെതിരെ തൃണമൂൽ കോൺഗ്രസും ശക്തമായി രംഗത്ത് വന്നിരുന്നു. മമതയെ വീഴ്ത്തി ബംഗാൾ വീഴ്ത്താൻ കഠിന പ്രയത്നം നടത്തുന്നതിനിടയിലാണ് തങ്ങൾ തന്നെ ബംഗാൾ പിടിക്കുമെന്ന് നരേന്ദ്രമോദി പറയുന്നത്. ബി ജെ പി മുപ്പത് സീറ്റുകൾ പശ്ചിമ ബംഗാളിൽ പിടിച്ചാൽ തൃണമൂൽ കോൺഗ്രസ് ശിഥിലമാകുമെന്ന് അമിത്ഷായും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മമത സർക്കാർ ഉറപ്പായും പുറത്തേക്ക് പോകുമെന്നും അമിത്ഷാ വീമ്പ് പറഞ്ഞിരുന്നു. പശ്ചിമ ബംഗാളിൽ ഇന്ത്യ സഖ്യം ഒന്നിച്ചല്ല മത്സരിക്കുന്നതെന്നതും ബി ജെ പി തങ്ങളുടെ പോസിറ്റീവായാണ് കാണുന്നത്. തൃണമൂൽ കോൺഗ്രസും സി പി എം കോൺഗ്രസ് സഖ്യവും രണ്ടായാണ് ബംഗാളിൽ മത്സരിക്കുന്നത്. ഭിന്നിപ്പിച്ച വോട്ട് നേടാമെന്ന സ്ഥിരം ബി ജെ പി തന്ത്രം ബംഗാളിൽ വിജയിക്കുമെന്നാണ് മോദിയും സംഘപരിവാറും കരുതുന്നത്.
എന്നാൽ ടി എം സി വൻ വിജയം നേടുമെന്നാണ് അടുത്തിടെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഊറ്റത്തിൽ മമതയുടെ തൃണമൂൽ വ്യക്തമാക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.